Hello guys, welcome back to our YouTube channel Kunjaatta Malu's World. നമ്മൾ കുറേ നാളായി ഡേ ഇൻ my life ഇട്ടിട്ട് ഇവിടെ നോക്കൂ. അപ്പം ഞാനും കുക്കുവാണ് ഇന്ന് ഇൻട്രോ എടുക്കാന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞാറ്റ മോളിൽ ഇന്ന് പഠിക്കാൻ അവൾക്ക് എക്സാം ആയതുകൊണ്ട്. സോ ഞാൻ നമ്മുടെ കുക്കുവിനെ കൊണ്ടുവന്നു. അല്ല മോനെവിടെ? കാക്ക എവിടെ? കാക്ക കുക്കു കാക്കാന്ന് പറയൂ കേട്ടാ. ഇപ്പൊ തൊട്ട് കാക്കാന്ന് പറഞ്ഞേ, കാക്കാന്ന് പറഞ്ഞേ, കാക്ക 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 എവിടെ? കാ ആ ആ പോന്നു ഗൈസ്, കണ്ട കുറുമ്പ് കണ്ട അവന്റെ കുറുമ്പ്. പിന്നെ എനിക്കിനി രണ്ട് മൂന്ന് എക്സാമും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് എക്സാമും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, സന്തോഷായി അല്ലേ കുക്കുവ? അല്ലേ കുക്കുവ? അല്ലേ കുക്കുവ? നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ അതെ, രണ്ട് മൂന്ന് എക്സാമും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എക്സാം കഴിഞ്ഞു. ഇനി നാളെ എനിക്ക് ഫിസിക്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റേ ആർട്ട് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഉണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ പിന്നെ ലാസ്റ്റ് ബയോളജി, അതും കൂടെ കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലേ? ഗൈസ്, കുക്കുവിനെ ഞാൻ കൊറിയക്കാരനാക്കി കാണിച്ചു തരാം. കൊറിയ, you from Korea? മമ്മയുടെ സ്പേസ് കഴിഞ്ഞു. മ്യാമി. പിന്നെ ദേ നമ്മുടെ ചേട്ടന്മാർ ലയിച്ചിട്ടെ.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് അപ്പൊ ഞാൻ ഏ, പരീക്ഷയ്ക്ക് പോവാണ്.
എന്ത് പൊട്ട് മാഞ്ഞുലോ. ഉം.
മാഷിക്ക് രാവിലെയാണ് പരീക്ഷ.
നാ മാൾ ചേച്ചിക്ക് ഇന്നില്ല, നാളെ നാളെ പരീക്ഷ മാൾ ചേച്ചിക്ക്.
മാഷിക്ക് രാവിലെയാണ് പരീക്ഷ.
പൊക്കോ. ആ ബൈ ബൈ ബൈ.
അങ്ങനെ ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റ സ്കൂളിൽ പോയി അവൾക്ക് ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നാളെയാണ് എക്സാം. നാളെ ഫിസിക്സ് ഫിസിക്സ് ആണ് നാളെ എക്സാം എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പഠിച്ചിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകണം മമ്മ. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ തൊട്ട് ചപ്പാത്തിയാണ് കഴിക്കണത്. അപ്പോൾ എൻ്റെ തട്ടിക്കൂട്ട് ചപ്പാത്തി ഉണ്ടാക്കാനാണിത്. എനിക്കിപ്പോൾ എന്നിട്ട് പറയാം, ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനാണ് ഇപ്പം ഇഷ്ടം. അപ്പോൾ മമ്മയാണ് പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കിയത്. ആദ്യം നമ്മൾ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുത്തിട്ട് അതിന് കറി ഇപ്പം എന്തായാലും മുട്ട വെച്ചിട്ടാവും ഉണ്ടാക്കുക. അപ്പോൾ വിചാരിച്ചു ഒരു ഓംലെറ്റ് പോലെ ഉണ്ടാക്കാമെന്ന്, കുറച്ച് സവാളയും അത് ഇതൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് അത് നമ്മളിങ്ങനെ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത്, ചപ്പാത്തിയും മുട്ടയൊക്കെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചപ്പാത്തി വെക്കും, പിന്നെ നമ്മൾ ഓംലെറ്റ് വെക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചപ്പാത്തി വെക്കും. അങ്ങനെയാണ് ജസ്റ്റ് ഞാൻ കഴിച്ചത്. പിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ മയോണൈസാണ് തേച്ച് കൊടുത്തത് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് എക്സാം ആയതുകൊണ്ട് ഞാൻ പഠിക്കാനിരുന്നു കുറച്ച് നേരം. ഇങ്ങനെ ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ ഇരുന്ന് കാണും, ആവശ്യമുള്ളതൊക്കെ എഴുതിയെടുത്തിട്ട് അതിങ്ങനെ കുറേ നേരം ഇരുന്ന് പഠിക്കും.
കറണ്ട് അതിന്റെ രണ്ട് അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായി.
കുഞ്ഞാറ്റേനെ എക്സാം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നു. കുഞ്ഞാറ്റേനെ ടീച്ചർ വിളിച്ച് പറഞ്ഞു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അവളെ വേഗം കൊണ്ടുവന്നു. പിന്നെ കുഞ്ഞാറ്റ ഇവിടെ വലിയൊരു പണിയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ചാമ്പയ്ക്ക പൊട്ടിച്ചു വന്നിട്ടുണ്ടായിരുന്നു അവള്. അവിടെ ഒരു ചാമ്പയ്ക്ക മരം ഉണ്ട്. അപ്പം ഞങ്ങളൊക്കെ അവിടെ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പൊട്ടിക്കും. അപ്പോൾ അവളത് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ പഞ്ചസാര പിന്നെ ഇതിൻ്റെ മുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ച് തിന്നാനുള്ള പരിപാടിയിലാണ് കുട്ടി.
ഇതിലിച്ചിരി
നമുക്ക് ഇച്ചിരി കുറച്ച് പഞ്ചസാര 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 ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇനി ഇതിലെ ഇത്തിരി സ്വാദ് കൂടാൻ അങ്ങനെ പറയേ. വേണം.
പൊളിയാണ് സാധനാണത്,
പുളി പൊളി. ഇനി ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
നല്ലായിരുന്നു. ഇനി അത് തിരുമ്പി ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ എവിടെ വെക്കണ്ടേ?
തിരുമ്പി കൂട്ടി
ഫ്രിഡ്ജിൽ വെക്കും.
അപ്പോൾ ഞായറാഴ്ച ഓശാന ഞായറാണ്. അപ്പം അതിൻ്റെ ഇത് പ്രമാണിച്ച് അമ്മച്ചി ഇവിടെ കോഴിക്കോട്ടെ ഉണ്ടാക്കുന്ന ഇതിലാണ് ഇങ്ങനെ അരിപ്പൊടി അതൊക്കെ ഇട്ടിട്ടൊക്കെ കോഴിക്കോട്ടെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
ഇനി എന്നാ എക്സാം ഉള്ളത്?
ഇരുപത്താറാം ഇരുപത്താറാം തീയതി.
ഏ ഇനിയാ? അച്ചു എത്രയിലാണ് പഠിക്കണേന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അച്ചു പ്ലസ് വണ്ണിന് പഠിക്കാണ്. ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തിട്ടുള്ളത്. തൃശ്ശൂര് തോപ്പ് സ്കൂളിലാണ് പഠിക്കണത്. ഇനി കുറേ പേര് ചോദിച്ചായിരുന്നു, അച്ചു ചേട്ടാ അച്ചു ചേട്ടാ കമ്മിറ്റഡ് ആണോ കമ്മിറ്റഡ് ആണോ?
ആണ്.
ഇങ്ങോട്ട് നോക്കി പറ.
ആണ്.
ആണ് ഗായ്സ്, നിങ്ങളെല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ട് അച്ചു ആ സത്യം ഇവിടെ പറയാൻ പോവാണ്.
ആണ്.
കമ്മിറ്റഡ് ആണ്. അപ്പൊ ആരാധകരെ ശാന്തരാവുകയും
ഫോളോ ചെയ്യും.
ആരാധകരെ ഇൻസ്റ്റാഗ്രാം I D പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അച്ചു
അച്ചു അച്ചു എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അപ്പൊ ആരാധകരൊന്നും വിഷമിക്കേണ്ട, അതിൽ വന്ന് ചാറ്റ് ചെയ്തോളൂ, റിപ്ലൈ തരുന്നതായിരിക്കും റിപ്ലൈ തരുന്നതായിരിക്കും എല്ലാവർക്കും റിപ്ലൈ തരും അച്ചു.
ഫോട്ടോ ഇട്ടിട്ട് വരും. എല്ലാവർക്കും റിപ്ലൈ തരും. ആരും വിഷമം വെച്ചിട്ട് കാര്യമില്ല.
ആരും വിഷമിക്കേണ്ട, എല്ലാവരും കൊതിപ്പിച്ച് കടന്നു കളയാനാണ് അച്ചുവിന്റെ പ്ലാൻ.
പിന്നെ ഗൈസ്, നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് ബെല്ലം ഇട്ടിട്ടുള്ള കോഴിക്കോട്ടയാണ് ഇഷ്ടം. പക്ഷെ കുറച്ച് പേർക്ക് പഞ്ചസാരയും നാളികേരം ഇട്ടിട്ടുള്ളതാണ്. അമ്മച്ചിയൊക്കെ ഇങ്ങനെ ബെല്ലവും നാളികേരം ഇട്ടിട്ടുള്ള കോഴിക്കോട്ടയാണ് കഴിക്കുക. ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളതാണ് കഴിക്കുക. അമ്മച്ചിക്ക് അതാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് പഞ്ചസാരയും നാളികേരം ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്ക് അരിപ്പൊടി കുഴിക്ക കുഴയ്ക്കാനുള്ളതാണ്. ചൂടുവെള്ളം ആദ്യം തിളപ്പിക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിക്കും. പിന്നെ അമ്മച്ചി പറഞ്ഞത് ഇത് എന്താ പറയുക, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, കോഴിക്കോട്ടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സോഫ്റ്റ് ആവുന്നതാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അത് കുഴച്ചെടുക്കണത്.
അച്ചു എന്താ കഴിക്കണേ?
പഴം.
റസ്കും അങ്ങനെ ഗൈസ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് കോഴിക്കോട്ടേക്ക് കഴിച്ചു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ മാറി റെഡിയായി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മമ്മേനെ കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോകാനാണ്. കാരണം മമ്മയ്ക്ക് തൊണ്ടവേദനയും പനിയും കുറച്ച് ദിവസമായിപ്പോൾ തുടങ്ങിയിട്ട് നല്ല തൊണ്ടവേദനയാണ്, പിന്നെ പനിയുണ്ട്. അപ്പോൾ മമ്മയായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോയില്ല, ആരെങ്കിലും വലിച്ച് കൊണ്ടുപോകണം. പക്ഷേ എനിക്ക് എന്തെങ്കിലും വന്നെങ്കിൽ വേഗം കൊണ്ടുപോകും കേട്ടോ, സ്വന്തം കാര്യം നോക്കില്ല. അപ്പോൾ ഞാൻ മമ്മേനെ വലിച്ച് പറിച്ച് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാണ്.
ഗൈസ്, അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞു.
അപ്പോൾ എന്നിട്ട് ഡോക്ടറിൻ്റെ ഇതൊക്കെ കിട്ടി, മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ അടുത്ത് തന്നെ മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അപ്പോൾ അവിടെ കയറി മരുന്നൊക്കെ വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴിക്ക് കുറേ നാളായി ഇപ്പോൾ ഷവർമ്മ കഴിച്ചിട്ട്, അപ്പോൾ എനിക്കൊരു കൊതി ഷവർമ്മ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഷവർമ്മ വാങ്ങിച്ചു, ഷവർമ്മ പ്ലേറ്റ്. പിന്നെ മമ്മയ്ക്ക് ചായ വാങ്ങിച്ച കാരണം മമ്മയ്ക്ക് തൊണ്ടവേദനയായ കാരണം തണുപ്പൊന്നും കുടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മയ്ക്ക് ചായയും എനിക്ക് ലൈം ലൈം ജ്യൂസ് വാങ്ങിച്ചു. അങ്ങനെ ഗൈസ് പോകുന്ന വഴിക്ക് നമ്മൾ ശ്രീയുടെ അമ്മേനെ കണ്ടു. അപ്പോൾ ശ്രീയുടെ അമ്മ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സൈക്കിളിൽ തൃശ്ശൂർ വരെ പോകും ഗൈസ്. ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഇപ്പം അപൂർവമാണ് ഇങ്ങനെ ആൾക്കാർ സൈക്കിളിൽ ഇങ്ങനെ നടക്കണത്, ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ഇങ്ങനെ പോണതൊക്കെ. തൃശ്ശൂർ വരെയും ആളിങ്ങനെ സൈക്കിൾ ചവിട്ടിലാണ്. ആൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി നടക്കാൻ. എനിക്കൊക്കെ ശരിക്കും മടിയാട്ടോ, ഇത്തിരി മടിയുണ്ട് സൈക്കിൾ ചവിട്ടാനൊക്കെ. എനിക്ക് കുറച്ച് വരെ പോകണമെങ്കിൽ ഇത്തിരി മടിയാണ്.
മാം മാം
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോഴേക്കും കുഞ്ഞാറ്റ പുറത്തേക്ക് ഓടി വന്നു.
വെരി.
ആള് ഇങ്ങനെ ഇങ്ങനെ വണ്ടി മീൻസ് വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവൾ പുറത്തേക്ക് ഓടി വരും. അപ്പോൾ അവള് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാവുന്ന അവൾക്ക് അറിയാം, എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടുവരാണ്ട് ഞങ്ങൾ വരില്ല. അപ്പോൾ ഓടി വന്നിട്ട് വേഗം വണ്ടിയുടെ ഡിക്കിയൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ ഞാൻ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിന്നാണ് കുട്ടി, കണ്ടപ്പോൾ തന്നെ അത് വേഗം എടുത്തു. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
വാലടച്ചിട്ടാൻ.
അപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. അയ്യോ, ആ സിനിമ കാണിച്ചു.